നമസ്കാരം, ട്രിവാൻഡ്രം സ്റ്റാർ ഡീൽസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിനടുത്തായിട്ട് ഒരു ചെറിയ ഹൗസ് പ്ലോട്ട് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് അരശുമൂട് ജംഗ്ഷൻ അടുത്തായിട്ടാണ്. അതായത് തിരുവനന്തപുരത്ത് NH വഴി വരികയാണെങ്കിൽ കുളത്തൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വലത്തോട്ടും, ഇനി അതല്ല ശ്രീകാര്യം വഴി വരികയാണെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജ് മൺവിളം കഴിഞ്ഞിട്ടുള്ള അടുത്തുള്ള ജംഗ്ഷൻ. ഈ അരശുമൂട് ജംഗ്ഷൻ അടുത്തായിട്ട് ഇപ്പോൾ ഒരു ചോദീസിന്റെ ഒരു വലിയ ഫ്ലാറ്റ് സമുച്ചയം പണിതീർന്നുകൊണ്ടിരിക്കുന്നു. അതിനോട് ചേർന്നുള്ള റോഡ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഊരുട്ടുപറമ്പ് ക്ഷേത്രം കാണാം. അതും കഴിഞ്ഞ് കുറച്ചുകൂടി പോകുമ്പോഴത്തേക്ക് കപ്പലണ്ടി മുക്കെന്നുള്ള ജംഗ്ഷൻ എത്തും. ഈ ജംഗ്ഷൻ അടുത്തായിട്ടാണ്, റോഡ് സൈഡിനടുത്തായിട്ട് ഒരു 2.5 സെൻറ്റ് പ്ലോട്ടാണ് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. റോഡ് സൈഡിൽ നിന്ന് തൊട്ട് ആദ്യം ഒരു പ്ലോട്ട് അതിന്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ റോഡ് സൈഡിന് അടുത്താണെങ്കിൽ പോലും ഈ പ്ലോട്ടിലോട്ടുള്ള ആക്സസ് വരുന്നത് ഈ ആദ്യത്തെ പ്ലോട്ടിന്റെ സൈഡ് വഴിയുള്ള ടൂ വീലർ ആക്സസ് ആണ്. അതുകൂടി ശ്രദ്ധിക്കണം. ഈ പ്രദേശത്ത്, അതായത് ടെക്നോ പാർക്കിന് വേണ്ടിയിട്ട് പല കമ്പനികൾക്കും വേണ്ടിയിട്ട് സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ വില വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വേണമെങ്കിലും നോക്കാവുന്നതാണ്. അതല്ല ഒരു വീട് വെച്ച് നിങ്ങൾ പേഴ്സണൽ ആവശ്യത്തിനോ അല്ലെങ്കിൽ ടെക്കികൾക്ക് വാടകയ്ക്ക് കൊടുത്ത് റെന്റൽ ഇൻകവും നേടാവുന്നതാണ്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് ഉടമസ്ഥന്റെ നമ്പറാണ്. അദ്ദേഹവുമായിട്ട് നേരിട്ട് തന്നെ സംസാരിച്ച് വിലയും മറ്റു കാര്യങ്ങളൊക്കെ ഡീലാക്കുക. ഇതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഞങ്ങളിലൂടെ പരസ്യം ചെയ്യുന്നെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറോട് കൊടുത്തിരിക്കുന്നു. പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ വാട്സാപ്പ് ചെയ്യുക. Thank you.